ഹേ ഹലോ മച്ചന്മാരെ, PaGo vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി ഇതേ നല്ല രണ്ട് മുട്ടൻ കോല ഫിഷിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഫ്രൈ അടിക്കാൻ പോവാണ്. എന്തടിക്കാൻ പോവാ? ഫ്രൈ. അപ്പോൾ ഫ്രൈ അടിക്കാൻ പോവാണ്. വായോ. രണ്ട് മീനെ നമ്മൾ ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. നീമാരെ വൃത്തിയാക്കി എടുക്കണം. നമ്മൾ ഈ വാലും സാധനങ്ങളൊന്നും കളയുന്നില്ല. പിന്നെ ചെറിയ ചെതുമ്പലുണ്ട് ഗൈസ്, കണ്ടോ? കുഞ്ഞി കുഞ്ഞി ചെതുമ്പലുണ്ട്. ഈ കുഞ്ഞി ചെതുമ്പലിനെ നമ്മളിങ്ങനെ ചെത്തിക്കളയും. ചെത്തിക്കളഞ്ഞിട്ട് വേസ്റ്റും എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും?
കൊച്ചമ്മ വരുന്നില്ലല്ലോ.
ആ മയങ്ങൾ മീണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വൃത്തിയാക്കിയിട്ട് ഇതിൻ്റെ വയറിനകത്തുള്ള വേസ്റ്റ് കളഞ്ഞിട്ട് മസാല ചേർത്ത് നമ്മൾ കല്ലേലോട്ട് അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെക്കും. നല്ല ചൂട് കല്ലോട്ട് ഇങ്ങനെ ആഹാ പൊളിക്കും നമ്മളിന്ന്. ചീച്ചി ചീരമിനാച്ചി ചേച്ചി കോലമിനാച്ചി ചേച്ചി കോലമിനാച്ചി ചേച്ചി കോലമിനാച്ചി ചേച്ചി ചീരമിനാച്ചി.
കുഞ്ഞ് പുറമോട്ട് വീഴല്ലേ.
എടാ കോഴി വന്നിനെ കൊത്തും. മോനെ കയറിയിരിക്കടി.
കോഴി എവിടെ വെക്കും?
അതേ ഇതേ ഗൈസ്, ഇത് കണ്ടോ? ഇതിൻ്റെ ചെതുമ്പല കണ്ടോ ഗൈസ്?
എന്തോ എന്തോ
ഇത്ര ചെറുമ്പലോ.
ചെതുമ്പല കണ്ടോ? ഇതാണ് ഇതിൻ്റെ ചെതുമ്പല കണ്ടോ? ചെറിയ ചെതുമ്പല. അപ്പോൾ നമ്മൾ ചെതുമ്പലെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് ഇതിനെ വയറ് കീറി എടുക്കാം ഗൈസ്.
കുറച്ച് പെപ്സിയും കൂടെ കൊടുക്കാം.
മുതലാളി വയറ് പൊത്തി കയറ്.
പെപ്സി വേണല്ലേ?
നമ്മൾ വയറ് കീറുകയാണ് ഗൈസ്.
കയറ് കയറ്.
പെപ്സി.
പരിഞ്ഞിട്ടുണ്ട് ഗൈസ്.
വീണ്ടും നമുക്ക് ഈ ഈയിടെയായിട്ട് നല്ല ഇതാണ് ഓഫറാന്ന് തോന്നുന്നു കേട്ടോ.
വീണ്ടും
ഫ്രീ ആയിട്ട് വരിഞ്ഞിലൊക്കെ കിട്ടുന്നത്.
പരിഞ്ഞിലല്ലേ ഇത്? ആ അപ്പം നമ്മളിത് വയറ് കീറി അങ്ങ് വിടുകയാണ്. ഇങ്ങ് വരെ വിടുകയാണ്. ഉണ്ടോ? വള്ളം മൊത്തം ഇങ്ങ് വരെ ഉണ്ടോ? ബാക്ക് വരെ. ആഹാ,
വള്ള വലിയ വള്ളയാ. അറ്റം വരെ അങ്ങ് അറ്റം വരെ ഉണ്ട്.
അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ഉണ്ട്. സെറ്റ്. വാവ്. നമ്മൾ നമ്മളിതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് കളയാണ് ഗൈസ്. അപ്പം നമ്മൾ വേറെ ഒന്നും കളയുന്നില്ല. ചെതുമ്പലും ശേ ചെകളയും സാധനങ്ങളൊക്കെ അതേപോലെ ഇരുന്നോട്ടെ. അതിൻ്റെ പൂ മാത്രം നമുക്കെടുത്ത് കളയാം. ബാക്കി കുടലും സാധനങ്ങളെല്ലാം വലിച്ചു പറിച്ച് നമുക്ക് ദൂരെ കളയാം. ഒന്നും വേണ്ട. നിനക്ക് വേണോടാ? ഫ്രൈ അടിക്കാൻ വേണോ? വേണ്ട. വേണ്ട വേണ്ട വേണ്ട. ഒരു കൊച്ചു വേണ്ട, എന്തോ കാണിക്കുവാ ഈ പെണ്ണ്. അതിൻ്റെ അകത്ത് മൊത്തം അഴുക്ക് നമുക്കിങ്ങനെ ചുരണ്ടി കളയാം ഗൈസ്.
കട്ട ഒരുപാടുണ്ടല്ലേ.
കട്ടൊന്നുമല്ല, നമ്മുടെ സ്വന്തം സാധനം. അതെ, നമ്മളിങ്ങനെ ഈ വേസ്റ്റ് മൊത്തം
ആ ബലൂണോ ബലൂണോ
ഹൈ ബലൂൺ ഹൈ ബലൂൺ ഇത് മൊത്തം നമുക്ക് എടുത്ത് കളയാം കേട്ടോ. രാത്രി ഇങ്ങനെ വേസ്റ്റ് പോലെ വരും, എല്ലാം എടുത്ത് കളയണം.
ആ ബലൂൺ പൊട്ടി പൊട്ടി പൊട്ടി.
ആ പൊട്ടി പൊട്ടി വരും പൊട്ടി.
ഈ ഈ ഈ മുള്ളേലുള്ളതുണ്ടേ സാധനമുണ്ട്, എനിക്കിഷ്ടമല്ല, നമുക്ക് കളഞ്ഞേക്കാം. അതൊക്കെ കൂടി നടക്കുന്നത്.
ഇതെന്തോ പൂ പോലെ ഇരിക്കുന്നു.
അതാ പൂ വേണോ? പൂ വേണോ?
ഉണ്ടാ.
അങ്ങനെ നമ്മൾ ഫുൾ വേസ്റ്റ് നമ്മളെടുത്ത് കളഞ്ഞിരിക്കുകയാണ് ഗൈസ്. വാവ്, സെറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചിറകൊന്നും കളയുന്നില്ല, ചിറകെല്ലാം അവിടെ ആയിക്കോട്ടെ. ഇനി അടുത്തവൻ അടുത്തവനെ വൃത്തിയാക്കി എടുത്തിട്ട് നോക്കാം.
ഭംഗി. ഇതാ അടുത്ത മീൻ.
സെക്കൻഡ്
ലേസർ വേണോ?
ലേസറോ? നമ്മൾ എൻ്റെ വയറിലൊക്കെ വെള്ളം ഒഴിച്ച് നമ്മൾ
എൻ്റെ ബാലഗോപാലനെ എണ്ണ തേക്ക് പാടടി.
ആ ഓക്കെ സെറ്റ്. ആ സുന്ദരന്മാരായി. അടുത്ത ആൾക്കൊഴിക്കും, വെള്ളം ഒഴിക്കും, വയറ്റിലേക്ക് ഒഴിക്കും. കണ്ടോ ഗൈസ്, കൊച്ചുവെള്ളം പോലെ ഉണ്ടല്ലേ?
ഇവനകത്ത് ഇച്ചിരി ഏറെ അഴുക്കുണ്ടല്ലേ.
ഒഴിച്ചോ ഒഴിച്ചോ, കഴുകിക്കോ കഴുകിക്കോ. ആഹാ, സബാഷ് സബാഷ്. ഓക്കെ, ഈ ഡെസ്ക് ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ ദേ നമ്മുടെ മീൻ കുട്ടന്മാരെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ വരഞ്ഞെടുക്കാം, നൈസായിട്ട് വരഞ്ഞെടുക്കാം. ആഹാ ആഹാ, ഒരാളെ മാറ്റിയിടാം. അടുത്ത ആ നമ്മൾ വരയാൻ പോകണം. ക്യാമറമാൻ വരൂ വരൂ. അപ്പോൾ സെറ്റാക്കി വരഞ്ഞു വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മസാല തേച്ച് കൊടുക്കാം. നമ്മൾ രണ്ട് മസാലയാണ് ഗൈസ് തേക്കാൻ പോകുന്നത്. ഒന്ന് നമ്മുടെ സാധാ റെഡ് മസാലയും ഒന്ന് ഗ്രീൻ മസാലയും.
ചിറകടിക്കും ആസൈ മുത്തു മുത്താസൈ.
ഞാൻ പോയി ഇല വെട്ടിയിട്ട് വരാം. ഇല ഇല ഇല.
രണ്ടുകൂടെ ഒന്ന് മിക്സ് ആവാൻ തോന്നുന്നു.
അപ്പോൾ ദേ ആദ്യം നമ്മൾ വലിയ മീനിന് വേണ്ടിയുള്ള മസാല മുളക് പൊടി ഇട്ട് കൊടുക്കും. മുളക് പൊടി മുളക് പൊടി ഒരു ടീസ്പൂൺ, രണ്ട് ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കൂടെ, ആ മൂന്ന് ടീസ്പൂൺ.
മുളക് പൊടി ഒരു ടീസ്പൂൺ വേണം, മൂന്ന് ടീസ്പൂൺ
ഓക്കെ, അടുത്ത മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ട് മഞ്ഞൾപ്പൊടി
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി ഒരു ശകലം, കുറച്ചിട്ടോ കുറച്ചിട്ടോ. ആ ഓക്കെ മതി. ആ അടുത്ത ഉപ്പ്, ഉപ്പിട്ടൂടെ. ആ മതി മതി മതി. ഓക്കെ, ഇനി അടുത്തത് കുരുമുളക് പൊടി താത്തല. ആ മതി മതി മതി. ഇനി അടുത്ത ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഓക്കെ, ഇനി നല്ല പോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക.
ലേശം വെള്ളം ഇങ്ങ് ഒഴിച്ചേ, കുറച്ച് കുറച്ച്. ആ മതി മതി. അപ്പോൾ നമ്മളതാണ്ട് നമ്മുടെ മസാല നമ്മൾ കുഴച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് മീനിൻ്റെ അതിലേക്ക് തേച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളമാക്കിയിട്ടില്ല നമ്മൾ, മീനിൻ്റെ അകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് ചെറിയ വെള്ളമേ ഉണ്ട്. അപ്പോൾ നമ്മൾ മസാല തേച്ച് കൊടുക്കാൻ പോവാണ്.
മസിൽ പിടിക്കട്ടെ,
ഞാൻ മസിൽ പിടിച്ചിട്ട് തന്നെ ഇളക്കണേ. കണ്ടോ, നമ്മുടെ ആ ഗ്യാപ്പിലെല്ലാം നല്ലപോലെ കയറണം. ആ
ഇതിനകത്തോട്ട് പിടിക്കുന്നില്ലല്ലോ.
ഇവൻ്റെ തൊലി അങ്ങനത്തെ തൊലിയാണ്. പക്ഷെ നമ്മൾ വെള്ളം വലുതായിട്ട് ചേർക്കാതാണ് തേച്ച് കൊടുക്കുന്നത്. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ നല്ല കൈയൊക്കെ പൊക്കി
അവൻ്റെ പള്ളക്ക് കൊടുത്തു,
എല്ലാം സെറ്റാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കിവനെ തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ സൈഡ്
അവൻ്റെ പല്ല്.
അപ്പോൾ അവൻ്റെ പല്ലും കണ്ണും മൂക്കും അല്ല അങ്ങോട്ട് തേച്ച് ഗ്യാപ്പിലെല്ലാം കയറും. അപ്പോൾ നമ്മൾ നല്ല പോലെ മസാല തേച്ച് വെക്കുക. എന്നിട്ട് ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റിന് വിടുക. ഏത് ഫിഷാണെങ്കിലും നല്ല പോലെ മസാല തേച്ചിട്ട് നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മൾ അത് വെച്ചേക്കണം. എന്നാലേ അത് ഉപ്പും മുളകൊക്കെ നല്ലപോലെ പിടിക്കത്തുള്ളൂ. അപ്പോൾ ചുറ്റുപാടെല്ലാം നമ്മൾ തേച്ച് പറ്റിച്ചിട്ടുണ്ട്. ഇനി നമുക്കിവൻ്റെ പള്ളക്കകത്ത് പള്ള നിറയ്ക്കാം. ആ സൂപ്പർ.
ഉപ്പ്.
അപ്പം മീൻ കാണാത്ത രീതിയിൽ നമ്മളിങ്ങനെ ഒരു സൈഡ് തേച്ച് പറ്റിച്ചു, അപ്പുറത്തെ സൈഡും നല്ലപോലെ കംപ്ലീറ്റ് നമ്മളങ്ങ് തേച്ചങ്ങ് ഫില്ല് ചെയ്ത് വെക്കണം ഗൈസ്. ഇനി ഇവനിതിൻ്റെ അകത്ത് ഇരിക്കട്ടെ. സെറ്റ് അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ഒരുക്കി ഇരുത്തിയേക്കാം. അപ്പോൾ അവനാണ് സെറ്റായിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് പച്ച മസാല. അപ്പോൾ അതേ നമ്മൾ പച്ച മസാലയ്ക്ക് വേണ്ടിയുള്ള പച്ചമുളക്, അതുപോലെ തന്നെ മല്ലിയില, അതുപോലെ തന്നെ ലേശം മല്ലിയിലേ ഉള്ളൂ, കറിവേപ്പില എല്ലാം കൂടെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്തിലേക്ക് നമ്മൾ ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിനകത്തിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടിയോ?
ഓക്കെ, ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട്
അച്ഛേ, മഞ്ഞൾപ്പൊടി എന്തോ?
നമുക്ക് കുഴയ്ക്കാം. ഇട ഉപ്പുകൂടി ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. Okay set. പച്ച മസാല ഒന്നും അതിനകത്ത് അങ്ങനെ പിടിക്കത്തില്ല, കാരണം മൊത്തം നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന സാധനമായതുകൊണ്ട് വലുതായിട്ട് പിടിക്കത്തില്ല. എന്നാലും നമുക്ക് ഈ ഗ്യാപ്പിലൊക്കെ നല്ലപോലെ വരഞ്ഞ ഗ്യാപ്പിലൊക്കെ നല്ലപോലെ കയറ്റി സെറ്റാക്കി വെക്കാം. അപ്പോൾ മസാല ദേ ഇങ്ങനെ ഈ വയറിൻ്റെ അകത്തിലേക്ക് ദേ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കാം. ഫില്ല് ചെയ്ത് നിറച്ച് മസാല ആയിരിക്കണം. ഇത് നമ്മൾ അരച്ചെടുത്ത മസാല ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, പുറത്തെ മസാല അങ്ങനെ കാണത്തില്ല. അപ്പോൾ നമ്മൾ അകത്തെ മസാല ഇങ്ങനെ സെറ്റാക്കി വെക്കണം. എന്നിട്ട് അത് അവിടെ നിന്ന് വെന്ത് കഴിയുമ്പോൾ നമ്മൾ കഴിക്കാൻ നേരത്ത് അകത്തുനിന്ന് മസാല എടുത്ത് നമുക്ക് അതിൻ്റെ അകത്തിലൂടെ സെറ്റാക്കി കഴിക്കാൻ പറ്റും. എന്തായാലും ഇതിൻ്റെ അകത്ത് ഫുള്ള് നമ്മളിങ്ങനെ മസാലയ്ക്കകത്ത് പൊതിഞ്ഞ് വെച്ചേക്കാം. അപ്പോൾ അതേ നമ്മുടെ രണ്ട് മീൻകുട്ടന്മാരെ നമ്മൾ രണ്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ചുമല മസാലയും പച്ച മസാലയും രണ്ടും തേച്ച് വെച്ചേക്കുകയാണ്. ഇനി ഇവിടെ ഇരിക്കട്ടെ, ഇവിടെ റെസ്റ്റ്. ഇവർ രണ്ടുപേരെ നോക്കാൻ നമുക്ക് ഏൽപ്പിക്കാം. രണ്ടുപേരെ നോക്കിക്കൊണ്ട് ഇവിടെ നിന്നോണം കേട്ടോ. കാക്ക കണ്ട പരുന്ന് കണ്ട നോക്കിയിരിക്കുന്നു, വന്നെടുത്തോണ്ട് പോകല്ലേ.
ആ.
അപ്പോൾ ദേ ഗൈസ്, നമ്മുടെ കല്ല് ദേ അടിപൊളിയായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അടിച്ചോ കണ്ടോ, ആഹാ ആവിയൊക്കെ പറക്കുന്നു. അപ്പോൾ ദേ കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻകുട്ടന്മാരെ നമുക്ക് ഇങ്ങനെ കിടത്തി കൊടുക്കാം. നമ്മൾ കല്ലൊക്കെ വാടകയ്ക്കൊക്കെ എടുത്തിട്ട് വന്നേക്കാണ്. ഈ കല്ലിൻ്റെ വാടകയുടെ ലൈക്കെങ്കിലും തരേണ്ടതാണ് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ വീട് ആരും കാണാനില്ല.
ആരും കാണാനില്ല. എടുത്തോ, എണ്ണ ഒഴിച്ചോ, വട്ടം കറക്കി എണ്ണ ഒഴിച്ചോ. ആഹാ ഗൈസ്, നമ്മൾ എണ്ണ മൊത്തത്തിൽ തേച്ച് വറ്റിക്കുകയാണ്. എന്താ മോനെ? അച്ഛ അച്ഛ അച്ഛേ അച്ഛേ നിന്നെ പിടിച്ചതിൻ്റെ അകത്തോട്ട് ഇരുത്തട്ടെ? കൊച്ചെണ്ണ ഇരുത്താനോ? നീ കൊള്ളാലോടി. നല്ല പോലെ കംപ്ലീറ്റ് എണ്ണ തേച്ചെടുക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ മീൻകുട്ടന്മാരെ കിടത്താൻ പോവാണ്. എടുത്തു, അച്ഛ എടുത്തു. അപ്പോൾ ദേ നമ്മുടെ മീൻകുട്ടന്മാരെ നമ്മൾ കിടത്തി കൊടുക്കാൻ പോവാണ്. നല്ല സുന്ദര കുട്ടനായിട്ട് കണ്ട ചുമലക്കുട്ടനെ കണ്ട ആദ്യം നമ്മൾ ഇങ്ങനെ അളവെടുക്കട്ടെ. ഓക്കെ, ഇങ്ങനെ പറ്റത്തില്ല, ചരിച്ച് കിടത്താം.
നേരെ അങ്ങനെ
അപ്പോൾ ദേ ആ ആ ശബ്ദം അന്ത സത്തം
ഇനി പച്ച
പച്ച അടുപ്പിച്ച് കിടത്തിക്ക്.
അവനാണ് സൗണ്ട്.
ആ പച്ചക്കുട്ടനാണ് സൗണ്ട് കൂടുതൽ, ഇച്ചിരി ലേശം സൗണ്ട് കൂടുതലവനാ. ഇങ്ങനെ എണ്ണ ഇങ്ങനെ മണ്ടക്കൂടി ഇങ്ങനെ പതിയെ ഒഴിച്ചു കൊടുക്കുക.
പരദേശി പരദേശി ജനനേ.
നമ്മൾ ബോംബെ പോകുമ്പോൾ ഇവനെ കൊണ്ടുപോകണം കേട്ടോ.
ആര്?
ചിലവിന് കാശില്ലെങ്കിൽ ഇവനെ കൊണ്ടുപോയാൽ മതി, ഇവൻ ശോഭിക്കും.
ആര്?
നമ്മൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മറിച്ചിട്ട് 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 നമുക്ക്
എണ്ണ ആ മറിച്ചിട്ട് മറിച്ചിട്ട് മറിച്ചിട്ട്
ആഹാ തല എണ്ണ ഒഴിച്ച്
പച്ച മസാല കേട്ടോ അവിടെ.
ഇതാണ്
കടൽക്കാറ്റിൻ മുത്തങ്ങളിൽ അനി തനി താനാനേ അനെ നനാ കാതിൽ തേൻ മഴയായി ആട് കാറ്റേ കനലേ.
അയില മത്തിക്കാരി കൂരി
കഴിഞ്ഞത്.
അയിലമത്തി ചൂരകാരി കണവ കിളിമി കൂരി കരിമീൻ കത്തവാള ത്രാലി ചിറക് ഐക്കൂറ നെത്തോലി. അയിലമത്തി ചൂരകാരി കണവ കിളിമീൻ കൂരി കരിമീൻ കത്തവാള ത്രാലി ചിറക് ഐക്കൂറ നെത്തോലി. അവിടെ ശാലം മസാല, റെഡ് റെഡ് മസാല ഇത് വെച്ചിട്ട്.
ഇനി
അപ്പം ദേ നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് ഗൈസ്. നമ്മുടെ മണ്ടയ്ക്കത്തെ മസാല ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് അത് ആദ്യം കല്ല് നല്ല പോലെ പഴുത്ത് തിളച്ച് നിൽക്കുമായിരുന്നു. അപ്പോൾ അപ്പോൾ എന്നാലും കുഴപ്പമൊന്നുമില്ല.
എന്നാലും കുഴപ്പമില്ല.
മണ്ടയ്ക്കത്തെ മസാല ചെറിയൊരു എന്താ ഈ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ കരിഞ്ഞിട്ടുള്ളൂ. അകത്തോട്ടെല്ലാം അടിപൊളിയാണ്. ദേ കണ്ടോ, ഇപ്പം മണ്ടയ്ക്കൊന്ന് കണ്ട കരിഞ്ഞ് മാറ്റിയതാണ്. മാറ്റിയപ്പം അകത്ത് നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. വാടിച്ചുടി വാടിച്ചുടി. അപ്പം ദേ സംഭവം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇലയിലോട്ട് ഇങ്ങനെ വിരിച്ച് കിടത്തി പടപടേന്ന് തിന്നാം. ക്യാ പത്തേ. അപ്പോൾ ദേ ഗൈസ്, നമ്മൾ നമ്മുടെ മീൻ വാർത്ത് കണ്ട സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ബൈ ബൈ ഞാൻ ഫസ്റ്റ് ഞാൻ ദേ പച്ചമാൻ പച്ചമീൻ പച്ചമീൻ ചുമന്ന മാൻ.
സവാള പച്ചമാൻ ചുമന്ന മാൻ. ആ
അപ്പോൾ ദേ മീനൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്, വെന്ത് നല്ല ആ പുട്ട, എപ്പോഴും നമുക്ക് പുട്ട.
പുട്ട് പോലെ പുട്ട, നമുക്ക് എപ്പോഴും പുട്ട.
ദേ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു പീസ് ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. ആ പൊളി സാധനം, അടിപൊളി ടേസ്റ്റാണ്. മസാല കൊള്ളാം കേട്ടോ. അത് നമ്മൾ വയറ്റിൽ നിറച്ച മസാല. ഇത് നോക്കൂ ഗൈസ്, വയറിൻ്റെ അകത്ത് നമ്മൾ നിറച്ച മസാല. ഏ ആഹാ പൊളി സാധനം. ഇനി റെഡ് കൂടെ ബാബാ
പതിയെ പയ്യെ നോക്കാതെ
ഫെതിയെ നോവിക്കാതെ നോവിക്കാതെ ഫെതിയെ. ഇത് എടുക്കുന്നു, ഇത് എടുക്കുന്നു. ആ
പറ്റിച്ചേ.
ഈ മീൻ ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ.
അതെല്ലാ പ്രാവശ്യം പറയുന്നതല്ലേ.
അല്ല, ഇത് ഒരു രക്ഷയില്ല. നീ കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്. ഒരാളുടെ താഴെ വന്ന് നോക്കുന്നു. ഇത് ഇത് വഴിയാ, ഇത് വഴിയാ, ഇത് വഴിയാ. വിളിച്ചോണ്ട് പോ, വിളിച്ചോണ്ട് പോ. ഞങ്ങൾക്ക് കഴിക്കാനില്ല. അപ്പഴാ അവൻ നടാ.
അപ്പൊ കഴിക്കോ?
ആ അബിയോ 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 വാ. ആ കഴിച്ചോ കഴിച്ചോ. ഒരാൾ കൈ കഴുകാൻ പോയ, കൈ കഴുകാൻ പോയ ആളൊക്കെ വാ, കഴിക്കാൻ വാ.
ഫസ്റ്റിന്റെ ഫേവറേറ്റ് കളർ പച്ച. ഫസ്റ്റിന്റെ ഫേവറേറ്റ് കളർ പച്ച. കൊള്ളാം
അങ്ങോട്ടാ
കൊള്ളാം.
എരിവൊന്നും വരാട്ടില്ലല്ലോ.
ഇല്ല,
പച്ച കഴിച്ചില്ല, പച്ച
അടിപൊളിയല്ലേ? പച്ച പച്ച അടിപൊളിയാ,
ചെറിയൊരു എരിവുള്ളു. അടുത്ത ചുമ.
മുള്ളൊന്നുമില്ല അല്ലേ? സൂപ്പർ.
വലിയ മുള്ളൊന്നുമില്ല.
പച്ച കൊള്ളാം, മുള്ളുണ്ട്.
ഗംഭീര സാധനമാണ്. മുള്ളു നോക്കി കഴിക്കണം. എങ്ങോട്ട് മോനെ, എങ്ങോട്ട് മോനെ, എങ്ങോട്ട്?
കൊള്ളാമോ? എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കഴിച്ചോ കഴിച്ചോ,
Super super super.
നല്ല ടേസ്റ്റല്ലേ? പക്ഷേ ഇനി ഇത്രയും ടേസ്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പച്ചക്ക് നല്ല ടേസ്റ്റാണ്.
പക്ഷേ ഇതിനെ പച്ച കൊള്ളാം കേട്ടോ, പച്ചക്ക് നല്ല ടേസ്റ്റ്.
ആ പച്ചക്കല്ലേ? എനിക്ക് പച്ച മാത്രമാണ് ഇഷ്ടം.
അവളൊരു സൈഡിൽ നിന്ന് മുള്ളു നോക്കണേ.
ഇത് വലുതാണ്, ഇത് പെട്ടെന്ന് തീർന്നില്ല.
സൂപ്പറാണോ?
അവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
സൂപ്പർ എല്ലാം.
ഇവിടെ തീർന്നപ്പോഴാണ് അഖിൽ ഇവിടെ നിന്ന് അങ്ങോട്ടൊന്ന് മൂവ് ചെയ്തത്. അതുവരെ അഖില്
അതാ മൊത്തം തീർത്തിരിക്കുകയാണ് ഗൈസ്.
ദൈവമേ, ജനം മാത്രമേ ഉള്ളൂ.
സ്കെലിറ്റൺ.
അപ്പോൾ ദേ നമ്മൾ വേണ്ട നമ്മുടെ മീനൊക്കെ നമ്മളെ കഴിയാൻ പോലെ ഒന്ന് തീർത്തിട്ടുണ്ട്. വേസ്റ്റ് ബാക്കിയൊന്നും ഇല്ലേ? താഴെ കണ്ട ആൾക്കാർ കണ്ട് ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ ക്യാമറമാൻ ദേ ഇവിടെ ഇവിടെ.
ചേട്ടാ ഒരെണ്ണം പൊക്കി കാണി, കുഞ്ഞു പൊക്കി കാണിക്കുന്നുണ്ട്.
ആ എന്നാ അപ്പോൾ എല്ലാം നമ്മൾ കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താഴെ വേണ്ട ഇത് വെയിറ്റ് ചെയ്ത് ആൾ താഴെ ഇപ്പോൾ ഉണ്ട്. താഴോട്ട് താഴെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. എന്നാടാ ജംബ്ര. അപ്പോൾ ദേ നമ്മൾ കഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ബാക്കി നമ്മുടെ പൂച്ചയ്ക്കും പട്ടിക്കുമായിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല കിടിലൻ സാധനമായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you. പിടിച്ചോ പിടിച്ചോ, ബാ ബാ കൊണ്ടുപോയേക്കാം. കീറിപ്പോര് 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 കീറിപ്പോര്. പിടിച്ചോ പിടിച്ചോ. ഇവിടെ കട്ടി കുറവാ മോനെ.